നാൽപ്പത് ശതമാനം മുതൽക്ക് അൻപത് ശതമാനം രൂപ വരെ സബ്സിഡി ലഭിക്കാവുന്ന ഒരു പദ്ധതിയാണ്, കേരള ഗവൺമെന്റ് പദ്ധതിയാണ് ആശ എന്ന് പറയുന്നത്. Assistance scheme for handicrafted artisans, അതായത് കരകൗശല മേഖലയിൽ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന വിദഗ്ധ തൊഴിലാളികൾക്ക് അവർക്ക് ആ അവരുടെ മേഖലയിൽ സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി സാമ്പത്തിക സഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് ആശ എന്ന് പറയുന്നത്. ഇതിൽ ജനറൽ വിഭാഗത്തിൽ വരുന്ന ആളുകൾക്കാണെങ്കിൽ നാൽപ്പത് ശതമാനം, അതായത് പരമാവധി രണ്ട് ലക്ഷം രൂപ വരെയും, അതേപോലെ സ്ത്രീകൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അതേപോലെ യുവാക്കൾ, ഇവർ ഇവരാണിത് തുടങ്ങുന്നതെങ്കിൽ അവർക്ക് അവരുടെ ഫിക്സഡ് ഇൻവെസ്റ്റ്മെന്റ്, സ്ഥിര നിക്ഷേപത്തിന്റെ അൻപത് ശതമാനം, പരമാവധി മൂന്ന് ലക്ഷം രൂപ വരെയും സബ്സിഡി ലഭിക്കാവുന്ന ഒരു സ്കീമാണ് ആശ എന്ന് പറയുന്നത്. ഇതിലൊരു നിബന്ധന എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അപേക്ഷിക്കുന്ന അപേക്ഷകൻ ആദ്യമേ തന്നെ കരകൗശല വിദഗ്ധ തൊഴിലാളിയായിട്ട് രജിസ്റ്റർ ചെയ്തേണ്ട രേഖ ഉണ്ടായിരിക്കേണ്ടതാണ്. അതേപോലെ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങളുടെ അതാത് ജില്ലകളിലുള്ള ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രി സെന്റേഴ്സുമായിട്ട്, വ്യവസായ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിന്റെ ഡീറ്റെയിൽസ് കൂടുതൽ അറിയാവുന്നതാണ്.